നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF നല്ല ആത്മവിശ്വാസത്തിലാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. കേരളം കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം. ഭരണവിരുദ്ധ വികാരം നന്നായിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട വിഷയം നനഞ്ഞ പടക്കം പോലെയാണെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഒന്നിനൊന്ന് മെച്ചമായ രീതിയിലാണ് അവിടെ നിന്നുള്ള അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കേരളം കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. അത് UDFന് അനുകൂലമാണ്. കാരണം അത്രമാത്രം ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരം UDFനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള അതിന് നല്ലൊരു വഴി ഇപ്പോൾ നിലമ്പൂരിൽ ഒരുങ്ങിക്കഴിഞ്ഞു. അതിപ്പോൾ 19 നാളത്തെ ഇലക്ഷനോട് കൂടി അവിടെ വിജയിത്ത് ആകും. വളരെ വലിയ ഭൂരിപക്ഷത്തിന് ഐക്യജനാധിപത്യ മുന്നണി ഷൗക്കത്ത് അവിടെ.